ചോദ്യം നമ്പർ 5, ശ്രീ പി പി സുമോദ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ശ്രീ പി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, എ തീരുമാനിച്ചിരുന്നു. ബി 2024-25-ലെ പുതുക്കിയ കേന്ദ്ര ബജറ്റിന് മുന്നോടിയായി കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രിമാരുമായി നടത്തിയ ചർച്ചയിൽ സംസ്ഥാനം നിലവിൽ നേരിടുന്ന ധനഞെരുക്കം പരിഹരിക്കുന്നതിനായി 24,000 കോടി രൂപയുടെ സ്പെഷ്യൽ പാക്കേജ് അനുവദിക്കുന്നതിനായി അഭ്യർത്ഥിച്ചിരുന്നു. സംസ്ഥാനത്തോട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു പോരുന്ന നയങ്ങളിലും സമീപനങ്ങളിലും മാറ്റം വരുത്തി സംസ്ഥാനത്തിന് അർഹമായ കേന്ദ്രവിഹിതം സമയബന്ധിതമായി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയും ധനകാര്യവകുപ്പ് മന്ത്രിയും നിരവധി കത്തുകളും നിവേദനങ്ങളും പ്രധാനമന്ത്രിക്കും കേന്ദ്ര ധനകാര്യവകുപ്പ് മന്ത്രിക്കും നൽകിയിട്ടുണ്ട്. സംസ്ഥാനം ഉന്നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ താഴെ പറയുന്നവയാണ്. ഒന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രത്യേക ഉദ്ദേശ സ്ഥാപനങ്ങൾ അവരുടെ സ്വന്തം നിലക്കെടുക്കുന്ന വായ്പകൾ സംസ്ഥാന സർക്കാരിൻ്റെ പൊതുകടത്തിൻ്റെ ഭാഗമാണെന്ന നിലപാട് സ്വീകരിച്ച് സംസ്ഥാനത്തിൻ്റെ ആകെ കടമെടുപ്പിൽ കേന്ദ്ര സർക്കാർ 2022-23 സാമ്പത്തിക വർഷം മുതൽ കുറവ് വരുത്തുന്ന സമീപനത്തിൽ മാറ്റം വരുത്തുക. 2, ഭരണഘടനയുടെ ആർട്ടിക്കിൾ 293(3), 293(4) എന്നിവയ്ക്കനുസൃതമായി 2017 ആഗസ്റ്റിന് മുൻപ് നിലനിന്നിരുന്ന പോലെ കണക്കിനത്തിലെ പബ്ലിക് അക്കൗണ്ടിലെ നീക്കിയിരിപ്പും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വായ്പകളും സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് നിർണ്ണയിക്കുന്നതിൽ നിന്നും ഒഴിവാക്കുക. 3, സംസ്ഥാനങ്ങൾക്ക് GST നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിനുള്ള കാലയളവ് 5 വർഷത്തേക്ക് ദീർഘിപ്പിക്കുക. 4, സംസ്ഥാനങ്ങളും കേന്ദ്ര സർക്കാരും തമ്മിൽ പങ്കിടുന്ന GST വരുമാന വിഭജനത്തിൻ്റെ അനുപാതം 50:50-ൽ നിന്ന് 60:40 ഉയർത്തുക. 5, കേന്ദ്രം പിരിച്ചെടുക്കുന്ന സെസ്, സർചാർജ് എന്നിവ ഘട്ടം ഘട്ടമായി നിർത്തലാക്കുക. 6, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ശുപാർശ പ്രകാരമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഗ്രാന്റുകൾ, ഹെൽത്ത് ഗ്രാന്റ്, സംസ്ഥാന ദുരന്ത ലഘൂകരണ നിധി എന്നിവയിൽ ലഭ്യമാകേണ്ട കുടിശ്ശിക തുക അനുവദിക്കുക. 7, ഏഴാമത് UGC ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകേണ്ട കുടിശ്ശിക തുക അനുവദിക്കുക. 8, കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ നിലവിലെ കേന്ദ്ര സംസ്ഥാന വിഹിതത്തിൻ്റെ അനുപാതം 60:40-ൽ നിന്ന് 75:25 ഉയർത്തുക.
9. മൂലധന നിക്ഷേപങ്ങൾക്കായി സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം അനുവദിച്ചിരിക്കുന്ന 50 വർഷ പലിശരഹിത വായ്പാ സഹായ പദ്ധതി ലഭ്യമാകുന്നതിനുള്ള നിർബന്ധിത വ്യവസ്ഥകളിലൊന്നാണ് കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ബ്രാൻഡിംഗ് മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നത്. ഈ നിർബന്ധിത വ്യവസ്ഥ ഒഴിവാക്കുക. 10. സംസ്ഥാനം കാലങ്ങളായി ആവശ്യപ്പെടുന്ന AIIMS AIIMS സ്ഥാപിക്കൽ, റെയിൽവേ വികസനം മുതലായവ സാധ്യമാക്കുക. കൂടാതെ GST council ഉൾപ്പെടെയുള്ള യോഗങ്ങളിൽ കേരളം കേന്ദ്രത്തിൻ്റെ വിവേചനപരമായ നടപടികൾക്കെതിരെ ശക്തമായ നിലപാട് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും IGST വരുമാനത്തിൽ 10-11% വാർഷിക വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും IGST വാർഷിക വർധനവ് 3% മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും ഈ അപാകത പരിഹരിക്കണമെന്നും ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി 53ാമത് GST council യോഗത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർ സി, കേന്ദ്രാവിഷ്കൃത പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൽ നിന്നും സംസ്ഥാനത്തിന് ലഭിക്കേണ്ട വിഹിതം റിലീസ് ചെയ്യുന്നത് സംബന്ധിച്ച വിവരങ്ങൾ പ്രത്യേകമായി പരിശോധിച്ചിട്ടുണ്ട്. കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ കേന്ദ്ര സർക്കാർ അനുശാസിക്കുന്ന ബ്രാൻഡിംഗ്, നെയിമിംഗ് മാർഗനിർദ്ദേശങ്ങൾ സംസ്ഥാനം പാലിക്കുന്നില്ല എന്ന കാരണമുയർത്തി മൂലധന നിക്ഷേപങ്ങൾക്ക് കേന്ദ്ര സർക്കാർ പലിശരഹിത വായ്പയിലൂടെ അനുവദിക്കുന്ന പ്രത്യേക സഹായ പദ്ധതിയുടെ ഭാഗം 1-ന് 2023-24 സാമ്പത്തിക വർഷം ലഭ്യമാക്കേണ്ട 1925 കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടില്ല. നടപ്പ് സാമ്പത്തിക വർഷം പ്രസ്തുത പദ്ധതിയുടെ ഭാഗം 1-ൽ 1059 കോടി രൂപ കേന്ദ്രം വകയിരുത്തിയിട്ടുണ്ട്. എന്നാൽ ബ്രാൻഡിംഗ്, നെയിമിംഗ് മാർഗനിർദ്ദേശങ്ങൾ സംസ്ഥാന സർക്കാർ പൂർണ്ണമായും പാലിക്കാത്ത സാഹചര്യത്തിൽ നടപ്പ് സാമ്പത്തിക വർഷത്തെ 1059 കോടി രൂപ നാളിതുവരെയും റിലീസ് ചെയ്ത് നൽകിയിട്ടില്ല. ഇതിനു പുറമെ ബ്രാൻഡിംഗ്, നെയിമിംഗ് കാരണമുയർത്തി NHM പദ്ധതിക്ക് 2023-24 സാമ്പത്തിക വർഷം ലഭ്യമാക്കേണ്ട 636.88 കോടി രൂപ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്നില്ല. എന്നാൽ NHM പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ അനുശാസിക്കുന്ന ബ്രാൻഡിംഗ്, നെയിമിംഗ് മാർഗനിർദ്ദേശങ്ങൾ നടപ്പിലാക്കി വരുന്ന സാഹചര്യത്തിൽ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ കേന്ദ്ര സർക്കാർ മേപ്പടി പദ്ധതിക്കായി നാളിതുവരെ ആകെ 240.92 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. PM Shri പദ്ധതിയുടെ ധാരണാപത്രം ഒപ്പിടുന്നത് സംബന്ധിച്ച വിഷയം സംസ്ഥാന സർക്കാരിൻ്റെ പരിഗണനയിലാണ്. സമഗ്ര ശിക്ഷാ കേരളം എന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിക്ക് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ നിന്നും 2024-25 സാമ്പത്തിക വർഷത്തിൽ ലഭിക്കേണ്ടിയിരുന്ന കേന്ദ്രവിഹിതം ഇതുവരെയും അനുവദിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ സംസ്ഥാന വിഹിതമായ 98 കോടി രൂപ മുൻകൂറായി മേപ്പടി പദ്ധതിയുടെ SNA അക്കൗണ്ടിലേക്ക് നൽകിയിട്ടുണ്ട്. 15-ാം ധനകാര്യ കമ്മീഷൻ കാലയളവിൽ 2023-24 വരെ ഹെൽത്ത് സെക്ടർ ഗ്രാന്റ് ഇനത്തിൽ ആകെ 411.37 കോടി രൂപയും ULB grant ഇനത്തിൽ ആകെ 143.32 കോടി രൂപയും കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുണ്ട്.
സർ, ഡി, സംസ്ഥാനത്തിന്റെ ന്യായമായ ആവശ്യങ്ങളോട് കേന്ദ്ര സർക്കാർ അനുവർത്തിച്ചു വരുന്ന സമീപനങ്ങൾ വിദ്യാഭ്യാസം, ആരോഗ്യ മേഖല, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങി എല്ലാ മേഖലകളെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. പ്രളയം, കോവിഡ് മഹാമാരി തുടങ്ങിയ വിപത്തുകളിൽ നിന്നും കരകയറാത്ത സംസ്ഥാനത്തിന് GST നഷ്ടപരിഹാരം ലഭ്യമാകാത്തതും വായ്പാ പരിധിയിലുണ്ടായ വെട്ടിക്കുറവും വളരെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. ഭവന നിർമ്മാണത്തിനായുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ വർഷങ്ങളായി സംസ്ഥാനത്തിന് വളരെ കുറഞ്ഞ വിഹിതമാണ് ലഭിക്കുന്നത്. വാർദ്ധക്യകാല പെൻഷൻ ഉൾപ്പെടെയുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെയും ആരോഗ്യരംഗത്തെ പദ്ധതികളുടെയും കേന്ദ്രവിഹിതം വളരെ കുറവാണ്. നെല്ല് സംഭരണം, റേഷൻ വിതരണം, മരുന്നുകൾക്ക് നൽകേണ്ട വിഹിതം തുടങ്ങിയ വിവിധ പദ്ധതികളിൽ സംസ്ഥാനം ചെലവഴിച്ച തുക കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭ്യമാകേണ്ടതുണ്ട്. 2024 ഫെബ്രുവരി മാസം മുതലുണ്ടായ വരൾച്ചയുടെ ഫലമായുണ്ടായ കൃഷിനാശത്തിന് കേന്ദ്ര സർക്കാരിൽ നിന്നും നഷ്ടപരിഹാര തുക ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇത് കാർഷിക മേഖലയിൽ വളരെയധികം പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. കൂടാതെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ കേന്ദ്ര സർക്കാർ അനുശാസിക്കുന്ന ബ്രാൻഡിംഗ്, നെയിമിംഗ് മാർഗനിർദ്ദേശങ്ങൾ സംസ്ഥാന സർക്കാർ പൂർണ്ണമായും പാലിക്കാത്ത സാഹചര്യത്തിൽ കേന്ദ്രവിഹിതം ലഭ്യമാകാനുണ്ട്. ഇത് ആരോഗ്യ മേഖലയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് അനുവദിക്കുന്ന വിഹിതങ്ങളിലും ഗ്രാന്റുകളിലും ആനുകൂല്യങ്ങളിലും വന്ന കുറവ് പരിഹരിക്കാൻ സ്പെഷ്യൽ പാക്കേജ് അനുവദിക്കണമെന്ന് സംസ്ഥാനം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും പ്രസ്തുത പാക്കേജ് ലഭ്യമായിട്ടില്ല.
Shri P P Sumod.
Sir, കഴിഞ്ഞ 3 വർഷമായി കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന സാഹചര്യമാണുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തികമായ ഞെരുക്കമുണ്ടായിട്ട് പോലും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ ഓണം സമൃദ്ധമാക്കാൻ വലിയ ആനുകൂല്യങ്ങളും ക്ഷേമ പെൻഷനുകളും വിപണി ഇടപെടലുമൊക്കെ സംസ്ഥാന സർക്കാർ നല്ല രീതിയിൽ നടത്തി. സാർ, എൻ്റെ ചോദ്യം, ഈ ഓണം സമൃദ്ധമാക്കാൻ സർക്കാർ എത്ര കോടി രൂപയാണ് ചെലവാക്കിയത്?
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, അതുമായി ബന്ധപ്പെട്ട കൃത്യമായ കണക്കിപ്പോൾ എൻ്റെ കയ്യിലില്ല.
Second question.
Sir, കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ധനകമ്മീഷന്റെ ഗ്രാന്റ് അനുവദിക്കലിൽ കേരളത്തോട് തുടർച്ചയായി വെട്ടിക്കുറക്കുന്നത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? സാർ, മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തി കേരളത്തോട് സ്വീകരിക്കുന്ന നിഷേധ സമീപനത്തെ തുടർന്ന് 15-ാം ധനകമ്മീഷനിൽ നമുക്ക് കേന്ദ്രം നൽകിയ തുക എത്രയാണ്?
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, ഈ കാര്യത്തിൽ കേന്ദ്ര സമീപനത്തിൽ കാതലായ മാറ്റം വരേണ്ടതായിട്ടുണ്ട്. സംസ്ഥാനങ്ങളോട് പ്രത്യേകമായ ഒരു നിഷേധ സമീപനം തുറന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ ഭാഗമായി സംസ്ഥാനങ്ങളുടെ ഒരു യോജിച്ച നിലയും സംസ്ഥാനങ്ങൾ യോജിച്ച് ആവശ്യങ്ങൾ ഉയർത്തുന്ന സ്ഥിതിയും പരിഗണിക്കണം എന്ന് കണക്കിലെടുത്താണ് കേരളം മുൻകൈയെടുത്തുകൊണ്ട് ഇവിടെ വിവിധ സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാരുടെ ഒരു യോഗം സംഘടിപ്പിച്ചത്. വളരെ ആരോഗ്യകരമായ ചർച്ചയാണ് അതിലുയർന്നു വന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ സമീപനത്തിൽ തിരുത്തലുകൾ വേണമെന്നുള്ളത് തന്നെയാണ് പൊതുവെ ആ യോഗം അഭിപ്രായപ്പെട്ടത്. അതിന് പിന്നീടും തുടർച്ചയുണ്ടാകുന്നു എന്നുള്ളതാണ് അതിൻ്റെ തുടർച്ചയായി കർണാടക മുഖ്യമന്ത്രി അയച്ച ഒരു കത്ത് കാണിക്കുന്നത്. അദ്ദേഹം ഈ യോഗത്തിൽ അവിടുന്ന് ധനമന്ത്രി പങ്കെടുത്തിരുന്നു. അതിൻ്റെ തുടർച്ചയായി ഈ നടന്ന യോഗത്തിൻ്റെ തുടർച്ചയായി ഞങ്ങളൊരു യോഗം നടത്താൻ ഉദ്ദേശിക്കുന്നു, നിങ്ങൾ പങ്കെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കത്ത്. അപ്പോൾ അങ്ങനെയുള്ള ചില ഇടപെടലുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഈ കാര്യത്തിൽ സംസ്ഥാനങ്ങൾ ഒന്നിച്ച് നിന്നുകൊണ്ട് സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന വിവേചനം അവസാനിപ്പിക്കുന്നതിനുള്ള ശക്തമായ ശബ്ദമുയർത്തൽ തുടർന്നും വേണ്ടിവരുമെന്ന് തന്നെയാണ് കാണുന്നത്.
Shri Kadakampally Surendran.
Sir, നമ്മുടെ സംസ്ഥാനത്തോട് കേന്ദ്ര ഗവൺമെൻറ് കാട്ടുന്നതായിട്ടുള്ള കടുത്ത വിവേചനം, അതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ സൂചിപ്പിച്ച കാര്യമുണ്ടല്ലോ. നമ്മുടെ വിവിധ സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാരുടെ ഒരു കോൺക്ലേവ് തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുകയുണ്ടായി. ആ കോൺക്ലേവിൻ്റെ തുടർച്ചയായിട്ടുള്ള ഒരു മീറ്റിംഗ് അടുത്തതായിട്ട് ചേരാൻ വേണ്ടി പോകുന്നു എന്ന് അങ്ങ് പറയുകയുണ്ടായി സർ. സർ, നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട സാമ്പത്തിക ആനുകൂല്യങ്ങൾ ലഭ്യമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിവിധ പ്രക്ഷോഭങ്ങൾ തന്നെ നടത്തിയിട്ടുണ്ട്. അങ്ങയുടെ നേതൃത്വത്തിൽ നമ്മുടെ സഭയിലെ മഹാഭൂരിപക്ഷം വരുന്ന നിയമസഭാ അംഗങ്ങൾ ദില്ലിയിൽ നടത്തിയ പ്രക്ഷോഭം, അതിൻ്റെ തുടർച്ചയായിട്ട് സുപ്രീം കോടതിയെ തന്നെ സമീപിച്ച ഒരു സാഹചര്യം, സുപ്രീം കോടതി ആ പ്രശ്നം ഭരണഘടനാപരമായിട്ടുള്ള വിഷയമാണെന്ന് കണ്ടുകൊണ്ട് ഭരണഘടനാ ബെഞ്ചിന് നൽകിയ നടപടി, ഇതിനെല്ലാം തുടർച്ചയായി വിവിധ സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാരെയും സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരെയും കൂട്ടായിട്ട് യോജിപ്പിച്ചുകൊണ്ട് വളരെ ശക്തിയായിട്ടുള്ളൊരു പ്രക്ഷോഭത്തിന് ദില്ലിയിൽ നേതൃത്വം കൊടുക്കാൻ, അതിനാവശ്യമായിട്ടുള്ള നേതൃത്വം കൊടുക്കാൻ അങ്ങ് തയ്യാറാകുമോ സർ?
യെസ്, മുഖ്യമന്ത്രി.
സർ, നേരത്തെയുള്ള ചോദ്യത്തിൻ്റെ മറുപടിയിൽ ഞാൻ പറഞ്ഞു, ഇപ്പോൾ നമ്മൾ നടത്തിയ കോൺക്ലേവിൻ്റെ തുടർച്ചയായി ചില പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ ഒന്നിച്ചുള്ള ഒരു ശബ്ദം ഉയർത്താനുള്ള സാഹചര്യം നല്ല നിലക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടി പരിഗണിച്ച് അത്തരമൊരു ആലോചനയുടെ ഭാഗമായി കാര്യങ്ങൾ തീരുമാനിക്കുന്നതായിരിക്കും ഇന്നത്തെ സാഹചര്യത്തിൽ നന്നാവുക. നമ്മളിപ്പോൾ ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചതുപോലെ ഇതിൽ ഫലപ്രദമായി ഇടപെട്ടിട്ടുണ്ട്. അത് കോടതിയുടെ മുന്നിൽ കിടക്കുന്നുണ്ട്, പ്രക്ഷോഭ രൂപത്തിൽ നമ്മളത് ഉയർത്തിയിട്ടുണ്ട്. ഇനിയും തുടർ നടപടികൾ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലുമാണ്. പക്ഷേ ഇപ്പോൾ ഒരു പ്രഖ്യാപനം നടത്തുന്നതിന് പകരം ഒരു കൂട്ടായ്മയുടെ ഭാഗമായ ഒരു പ്രഖ്യാപനം വരുന്നതായിരിക്കും നന്നാവുക എന്നാണ് തോന്നുന്നത്.
Shri K K Ramachandran ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ കുഞ്ഞമ്മദ്കുട്ടി മാസ്റ്റർ.
കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക അവഗണനക്കെതിരായി നമ്മുടെ കേരളത്തിലെ എംപിമാർ പാർലമെന്റിൽ ഫലപ്രദമായി ഇടപെടുന്നുണ്ടോ? അങ്ങനെ ഇടപെടിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് വിശദീകരിക്കാമോ?
ബഹുമാനപ്പെട്ട CM.
Sir, പുതിയ ലോക്സഭയിലെ അംഗങ്ങളെക്കുറിച്ചാണല്ലോ പറയേണ്ടത്. പുതിയ ലോക്സഭ രൂപീകൃതമായതിനു ശേഷം നമ്മുടെ എംപിമാരെ യോഗം നടന്നിരുന്നു. നല്ല രീതിയിലാണ് അവരുടെ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഫലപ്രദമായി ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ കൃത്യമായി ഉന്നയിക്കുന്ന നില സ്വീകരിച്ചിട്ടുമുണ്ട്. നേരത്തെയുള്ള സമീപനത്തിൽ നിന്ന് ചിലരിൽ നല്ല വ്യത്യാസം ഇതിൽ കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് ആരോഗ്യകരമായ സമീപനമാണ് ആവശ്യം. കേരളത്തിൻ്റെ പൊതുവായ ആവശ്യം ഒന്നിച്ചുയർത്താൻ കഴിയുക എന്നതാണ് പ്രധാനം. ആ ഒരു വികാരത്തിൽ തന്നെയാണ് എല്ലാ എംപിമാരും ആ യോഗത്തിൽ സംസാരിക്കുന്ന നില വന്നത്. തുറന്നുള്ള നടപടികളിലും പ്രത്യേക പരാതികൾ അതുമായി ബന്ധപ്പെട്ട് ഉയരുന്നില്ല എന്നതാണ് പറയാനുള്ളത്.
Shri doctor Sujith Vijayan Pillai.
Sir, പല സംസ്ഥാനങ്ങളോടും വളരെ വിവേചനപൂർവമായിട്ടുള്ള ഒരു നടപടികളാണ് കേന്ദ്രം എടുക്കുന്നത്. പ്രത്യേകിച്ചും ദുരന്ത നിവാരണത്തിൻ്റെ കാര്യത്തിൽ കേരളത്തിനോടും ഒക്കെ വളരെ വലിയ അവഗണനയാണ് ചെയ്തിരിക്കുന്നത്. ഗ്രാന്റുകൾ അനുവദിക്കുന്ന കാര്യത്തിലും അതങ്ങനെ തന്നെയാണ് സർ. ഇപ്പം മറ്റ് പല സംസ്ഥാനങ്ങളും, ഉദാഹരണത്തിന് ആരോഗ്യ മേഖലയിലാണെങ്കിലും ഇപ്പം നഴ്സിംഗ് കോളേജുകൾ താലൂക്ക് അടിസ്ഥാനത്തിൽ താലൂക്ക് ആശുപത്രികൾ തുടങ്ങുന്നതിനാണെങ്കിൽ പശ്ചാത്തല സൗകര്യം ഒരുക്കുന്നതിന് കേന്ദ്ര സർക്കാർ അഡ്വാൻസായിട്ട് തുക നൽകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്.
Yes yes
അതുപോലെ NQS standard നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകൾ എല്ലാം അച്ചീവ് ചെയ്യുന്നതിനും ഒക്കെ തന്നെ അഡ്വാൻസായിട്ട് തുക നൽകുമ്പോൾ നമ്മൾ ഈ പദ്ധതികളെല്ലാം പൂർത്തീകരിച്ചാലും ഗ്രാന്റുകൾ അനുവദിക്കാതിരിക്കുന്ന ഒരു സാധ്യതയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിനെ മറികടക്കുവാൻ എന്ത് നടപടികളാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്?
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, ഈ കാര്യത്തിൽ ചില പ്രശ്നങ്ങൾ അതീവ ഗുരുതരം തന്നെയാണ്. ചിലത് നമ്മൾ നേരിട്ട് ആദ്യമേ ചെലവിടുകയാണ്. ആ ചെലവിട്ട സംഖ്യ കിട്ടുന്നതിന് കാലതാമസം വരും. ആ കാലതാമസം വരുന്നത് അതത് സമയം ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. കൂടുതൽ ഗൗരവമായി ഇടപെടുക എന്നുള്ളതാണ് ഈ കാര്യത്തിൽ തുറന്ന് സ്വീകരിക്കേണ്ടത് എന്ന് തന്നെയാണ് കാണുന്നത്. അതിലൊരു നീതീകരണമില്ലാത്ത സമീപനം ചില ഘട്ടങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ്, അതിൻ്റെ വായ്പാ പരിധിയൊക്കെ നിശ്ചയിക്കുമ്പോൾ, കടമെടുക്കാനുള്ള പരിധി നിശ്ചയിക്കുമ്പോൾ നേരത്തെ ഉള്ള ചില കണക്കുകൾ പറഞ്ഞുകൊണ്ട് അത് ബാധകമാക്കി പരിധി കുറക്കുന്ന അവസ്ഥ വരെ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരമൊരു പ്രശ്നം ശരിയല്ലല്ലോ എന്നത് കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ നേരിട്ടുള്ള സംസാരത്തിൽ അത് നിഷേധിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഓ, അങ്ങനെയുണ്ടെങ്കിൽ ഞങ്ങളത് പരിശോധിക്കാമെന്ന് പറയുന്ന നില പ്രധാനമന്ത്രിയിൽ നിന്ന് പോലും ഉണ്ടായിട്ടുണ്ട്. ഏതായാലും അതിൻ്റെ തുടർച്ചയായി ഇത്തരം കാര്യങ്ങൾ ആവശ്യമായ മാറ്റം വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇടപെടൽ നമ്മുടെ ധനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ശ്രമം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന നിയന്ത്രണങ്ങൾ നമ്മുടെ പരിധിയിൽ വെച്ച പരിധിയുടെ കാര്യത്തിൽ വന്നിട്ടുള്ള വെട്ടിക്കുറവുകൾ, നമുക്ക് നൽകേണ്ട തുക കൃത്യമായി നൽകാത്തത്, അത്തരം കാര്യങ്ങളിലൊക്കെയുള്ള തുടർ പ്രവർത്തനങ്ങൾ നമ്മൾ തുറന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇനിയും ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് കാണുന്നത്.